സമയം ലാഭിക്കാനും നിങ്ങളുടെ ബോസിനെ ആകർഷിക്കാനും പത്ത് MicrosoftWord ഹാക്കുകൾ. എല്ലാവർക്കും നമസ്കാരം. ഓഫീസ് ടൂളുകളും പ്രൊഡക്ടിവിറ്റി ഹാക്കുകളും പഠിക്കാൻ പറ്റിയ നിങ്ങളുടെ പ്രിയപ്പെട്ട ചാനലായ ഓഫീസ് ഗുരുകുലത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സമയം ലാഭിക്കാനും നിങ്ങളുടെ ഡോക്യുമെൻറ്റുകൾ പ്രൊഫഷണലായി കാണിക്കാനും നിങ്ങളുടെ ബോസിനെ പോലെ ആകർഷിക്കാനും സഹായിക്കുന്ന പത്ത് MicrosoftWord ഹാക്കുകളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. നിങ്ങൾ വേർഡിൽ ഒരു തുടക്കക്കാരനോ അല്ലെങ്കിൽ പരിചയസമ്പന്നനായ ഉപയോക്താവോ ആകട്ടെ, ഈ ടിപ്പുകൾ നിങ്ങളുടെ വേർഡ് ഉപയോഗം മെച്ചപ്പെടുത്തും. അപ്പോൾ നമുക്ക് തുടങ്ങാം. Hack one, use styles for consistent formatting. ആദ്യം സ്റ്റൈൽസ്. ഓരോ തലക്കെട്ടും മാനുവലി ഫോർമാറ്റ് ചെയ്യുന്നതിന് പകരം ബിൽറ്റ് ഇൻ സ്റ്റൈൽസ് ഉപയോഗിക്കുക. ഈ ഫോർമാറ്റ് ചെയ്യാത്ത ഡോക്യുമെൻ്റ് എടുത്ത് നമുക്ക് പ്രൊഫഷണലാക്കി മാറ്റാം. സ്റ്റെപ്പ് ഇതാണ്: നിങ്ങൾ ഫോർമാറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ടെക്സ്റ്റ് ഹൈലൈറ്റ് ചെയ്യുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഇൻട്രൊഡക്ഷൻ എടുക്കാം. എന്നിട്ട് റിബൺസിലെ ഹോം ടാബിലേക്ക് പോവുക. ഇതിൽ സ്റ്റൈൽസ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഇവിടെ ഹെഡിങ് വണ്ണ്, ഹെഡിങ് ടു എന്നിങ്ങനെയുള്ള ഓപ്ഷൻസ് കാണാം. അപ്പോൾ പ്രധാന തലക്കെട്ടുകൾക്കായി ഹെഡിങ് വണ്ണ് ക്ലിക്ക് ചെയ്യുക. ഉപതലക്കെട്ടുകൾക്കായിട്ട് ഹെഡിങ് ടു ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഞാൻ ഇൻട്രൊഡക്ഷന് ഹെഡിങ് വണ്ണ് ക്ലിക്ക് ചെയ്തു. അതുപോലെ ചാപ്റ്റർ വണ്ണ് എന്നുള്ളതും ഹെഡിങ് വണ്ണ് ക്ലിക്ക് ചെയ്യുകയാണ്. സെക്ഷൻ വൺ പോയിൻറ്റ് വണ്ണ് എന്നുള്ളത് സബ് ഹെഡിങ് ആണ്, ഹെഡിങ് ടു ആണ് ക്ലിക്ക് ചെയ്യുന്നത്. ഇതുപോലെ നിങ്ങളുടെ ഡോക്യുമെൻ്റ് എല്ലാ തലക്കെട്ടിനും സ്റ്റൈൽസ് കൊടുക്കുക. ഒരു ഓട്ടോമാറ്റിക് ടേബിൾ ഓഫ് കണ്ടൻസ് ഉണ്ടാക്കുന്നതിനുള്ള അടിത്തറയാണിത്. നമുക്കിതെങ്ങനെയാണെന്ന് നോക്കിയാലോ. ഇപ്പോൾ ഇവിടെ ഹെഡിങ്സ് എല്ലാം ഞാൻ സ്റ്റൈൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ടേബിൾ ഓഫ് കണ്ടൻസ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് എവിടെയാണോ ടേബിൾ ഓഫ് കണ്ടൻസ് വേണ്ടത് അവിടെ ക്ലിക്ക് ചെയ്യാം. നമ്മൾ സാധാരണ ഒരു ഡോക്യുമെൻറ്റിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് ടേബിൾ ഓഫ് കണ്ടൻസ് വേണ്ടി വരിക. അപ്പോൾ നമ്മളവിടെ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് റെഫറൻസ് ടാബ് പോയിട്ട് ഇവിടെ ടേബിൾ ഓഫ് കണ്ടൻസിൽ ടേബിൾ ഓഫ് കണ്ടൻസ് ക്ലിക്ക് ചെയ്യുക. അതിൽ ഓട്ടോമാറ്റിക് ടേബിൾ വൺ എന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിവിടെ ടേബിൾ ഓഫ് കണ്ടൻസ് വന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ എത്ര പെട്ടെന്നാണ് ടേബിൾ ഓഫ് കണ്ടൻസ് റെഡി ആയതെന്ന് നോക്കും. അപ്പോൾ നിങ്ങളുടെ ഡോക്യുമെൻറ്റ് ഇപ്പോൾ വൃത്തിയുള്ളതും പ്രൊഫഷണലുമായിട്ട് കാണപ്പെടുന്നു. കൂടാതെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ ഒരു ഉള്ളടക്ക പട്ടികയും തയ്യാറായിട്ടുണ്ട്. Hack two, quick parts for reusable content. അടുത്തതായിട്ട് ക്വിക്ക് പാർട്സിനെ കുറിച്ച് സംസാരിക്കാം. അപ്പോൾ നിങ്ങളുടെ ഇമെയിൽ സിഗ്നേച്ചർ അല്ലെങ്കിൽ ഒരു ഡിസ്ക്ലൈമർ പോലുള്ളൊരു ടെക്സ്റ്റ് നിങ്ങൾ പതിവായി ഉപയോഗിക്കുകയാണെങ്കിൽ അതൊരു ക്വിക്ക് പാർട്ടായി സേവ് ചെയ്യുക. അതെങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ സേവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ടെക്സ്റ്റ് ഹൈലൈറ്റ് ചെയ്യുക എന്നതാണ്. ഇവിടെ ഞാൻ ഈ ഒരു ഇൻട്രൊഡക്ഷൻ പാർട്ട് ഹൈലൈറ്റ് ചെയ്യുകയാണ് അല്ലെങ്കിൽ സെലക്ട് ചെയ്യുകയാണ്. എന്നിട്ട് റിബണിലെ ഇൻസേർട്ട് ടാബ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ടിതിൽ ക്വിക്ക് പാർട്സ് സെലക്ട് ചെയ്യാം. അതിൽ save selection to quick part gallery എന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മളൊരു നെയിം കൊടുക്കുക. ഞാനിവിടെ ഇൻട്രൊഡക്ഷൻ തന്നെ കൊടുക്കുകയാണ്. എന്നിട്ട് ഓക്കെ പ്രസ് ചെയ്യാം. ഇപ്പോൾ ഈ സെലക്ട് ചെയ്ത ഇൻട്രൊഡക്ഷൻ പാർട്ട് ക്വിക്ക് പാർട്സിലേക്ക് സേവ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഇത് പേസ്റ്റ് ചെയ്യാൻ പറ്റും. അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അപ്പോൾ നമുക്ക് എവിടെയാണോ വേണ്ടത് ആ ഒരു ഏരിയ സെലക്ട് ചെയ്യാം. എന്നിട്ട് ഇവിടെ ഇൻസേർട്ട് ടാബിൽ തന്നെ ക്വിക്ക് പാർട്ട് സെലക്ട് ചെയ്യാം. അതിൽ ഇവിടെ നിങ്ങൾക്ക് ഇൻട്രൊഡക്ഷൻ്റെ ആ ഒരു ഗാലറിയിൽ കാണാൻ പറ്റും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ഇൻട്രൊഡക്ഷൻ എന്നുള്ള മൊത്തമായിട്ട് നമുക്കിവിടെ പേസ്റ്റായി വരുന്നതായിട്ട് കാണാം. അപ്പോൾ ഇങ്ങനെ ഒരേ കാര്യം വീണ്ടും വീണ്ടും ടൈപ്പ് ചെയ്യുന്നതിന് നമ്മൾ ബൈ ബൈ പറയുക. Hack three, navigation pane for easy editing. നിങ്ങളൊരു വലിയ ഡോക്യുമെൻറ്റിൽ വർക്ക് ചെയ്യുകയാണോ? ഓരോ സെക്ഷനിലേക്ക് പെട്ടെന്ന് എത്തുവാൻ നാവിഗേഷൻ പെയിൻ ഉപയോഗിക്കുക. അതെങ്ങനെയെന്ന് നോക്കാം. റിബണിലെ വ്യൂ ടാബിലേക്ക് പോവുക. അതിൽ ഷോ എന്ന റിബണിൽ നാവിഗേഷൻ പെയിന് ടിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ തലക്കെട്ടുകളും അടങ്ങിയ ഒരു സൈഡ് ബാർ നിങ്ങൾ കാണും. അപ്പോൾ ഏതെങ്കിലും തലക്കെട്ട് ക്ലിക്ക് ചെയ്താൽ ആ ഭാഗത്തേക്ക് പോകും. അതുപോലെ നിർദ്ദിഷ്ട വാക്കുകളോ വാക്യങ്ങളോ കണ്ടെത്താൻ മുകളിലുള്ള സെർച്ച് ബാറും ഉപയോഗിക്കാം. അപ്പോൾ ഇതെങ്ങനെ പ്രവർത്തിക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഞാൻ ചാപ്റ്റർ വണ്ണ് ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ കഴ്സർ ചാപ്റ്റർ വണ്ണിലെത്തും. അതുപോലെ ചാപ്റ്റർ ത്രീ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ചാപ്റ്റർ ത്രീയിലേക്ക് എത്തും. ഇനി ഇതിൽ നമുക്ക് എന്തെങ്കിലും സെർച്ച് ചെയ്യാനുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ ഇവിടെ ട്രാൻസ്ലേറ്റ് ഡോക്യുമെൻറ്റ്സ് എന്ന് സെർച്ച് ചെയ്തു. അപ്പോൾ നമുക്ക് ആ ഭാഗം പെട്ടെന്ന് എത്തുന്നതാണ്. അപ്പോൾ ഇതുപോലെ നാവിഗേഷൻ പെയിന് യൂസ് ചെയ്യുന്നതോടുകൂടി വലിയ ഡോക്യുമെൻറ്റുകൾ എഡിറ്റ് ചെയ്യുന്നത് വളരെ എളുപ്പമായി മാറും. Hack four, keyboard shortcuts for speed. Keyboard ഷോർട്ട്കട്ട്സിനെ കുറിച്ച് സംസാരിക്കാം. ഞാൻ ഉപയോഗിക്കുന്ന ചില പ്രധാനപ്പെട്ട KeyboardShortcuts ഇതാ. ആദ്യത്തേത് കൺട്രോൾ എസ് ആണ്. നിങ്ങളുടെ ഡോക്യുമെൻറ്റ് തൽക്ഷണം സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൺട്രോൾ എസ് ഉപയോഗിക്കുന്നത്. അടുത്തത് കൺട്രോൾ ബി, കൺട്രോൾ I അല്ലെങ്കിൽ കൺട്രോൾ യു. അതായത് ടെക്സ്റ്റ് ബോൾഡാക്കാം, ഇറ്റാലിക് ആക്കാം, അല്ലെങ്കിൽ അടിവരയിടാം. അടുത്തത് കൺട്രോൾ ഷിഫ്റ്റ് ഗ്രേറ്റർ ദാൻ അല്ലെങ്കിൽ ലെസ് ദാൻ കീ ആണ് ഉപയോഗിക്കുന്നത്. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണ്ടിൻ്റെ വലുപ്പം കൂട്ടാനോ അല്ലെങ്കിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അവസാനമായിട്ട് കൺട്രോൾ എൻ്റർ ആണ്. അതൊരു പേജ് ബ്രേക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൺട്രോൾ എൻ്റർ ഉപയോഗിക്കുന്നത്. ഇവ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. നമ്മളെപ്പോഴും ഒരു വലിയ ഫയലിൽ വർക്ക് ചെയ്യുമ്പം അത് ഇടയ്ക്കിടയ്ക്ക് സേവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് യു പി എസ് ഒക്കെ ഇല്ലാത്ത സ്ഥലമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത വർക്ക് അത്രയും നഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഫയൽ മെനുവിൽ സേവ് ക്ലിക്ക് ചെയ്യുന്നതിന് പകരം നമ്മൾ കീബോർഡിൽ കൺട്രോൾ എസ് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് കൺട്രോൾ എസ് പ്രസ് ചെയ്യുന്നതോടുകൂടി നിങ്ങൾ ചെയ്യുന്ന ജോലി ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. അതുപോലെ ഒരു ടെക്സ്റ്റ് ബോൾഡ് ആക്കാൻ നമ്മളാ ഒരു ടെക്സ്റ്റ് സെലക്ട് ചെയ്യുക, കൺട്രോൾ ബി പ്രസ് ചെയ്യുക. നമുക്കിവിടെ ബോൾഡാക്കാൻ ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി. അതിന് പകരം കൺട്രോൾ ബി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ബോൾഡാണ് വരിക. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്യുക, കൺട്രോൾ ബി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ബോൾഡാണ് വരിക. അൺഡു ചെയ്യാണ്. അതുപോലെ ഇറ്റാലിക്സ് ആക്കാൻ വേണ്ടിയിട്ട് ഐ ആണ്, കൺട്രോൾ I. അതുപോലെ അണ്ടർലൈൻ കൊടുക്കാനായിട്ട് കൺട്രോൾ യു ആണ് പ്രസ് ചെയ്യേണ്ടത്. അതുപോലെ ഫോണ്ട് സൈസ് കൂട്ടാനും കുറയ്ക്കാനും വേണ്ടിയിട്ട് അപ്പോൾ നമുക്ക് സെലക്ട് ചെയ്തിട്ട് ഇവിടെ ഫോണ്ട് സൈസ് കൂട്ടാനും കുറയ്ക്കാനും വേണ്ടിയിട്ട് ഈ ഒരു ഐക്കൺസാണ് പ്രസ് ചെയ്യേണ്ടത്. ഇത് കൂട്ടാനാണ്, ഇത് കുറയ്ക്കാനാണ്. അപ്പോൾ അതിന് പകരം നമ്മൾ എന്ത് ചെയ്യാണ്, control shift greater than symbol ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് ഫോണ്ട് സൈസ് കൂടുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ കൺട്രോൾ ഷിഫ്റ്റിൻ്റെ കൂടെ ലെസ് ദാൻ സിമ്പിളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഫോണ്ട് സൈസ് നമുക്ക് കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ പുതിയൊരു പേജ് തുടങ്ങാനായിട്ട് നമുക്കിവിടെ ഇപ്പോൾ ഇവിടെ ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞാൽ ചാപ്റ്റർ വണ്ണ് അടുത്ത പേജിലാണ് തുടങ്ങേണ്ടതെങ്കിൽ നമ്മളിവിടെ സെലക്ട് ചെയ്തിട്ട് എൻ്റർ കീ അടിച്ച് അടുത്ത പേജ് എത്തിക്കുന്നതിന് പകരം നമ്മളെന്ത് ചെയ്യാം, ഇവിടെ കഴ്സർ സെലക്ട് ചെയ്തിട്ട് കൺട്രോൾ എൻ്റർ പ്രസ് ചെയ്താൽ മതി. അപ്പോൾ ഓട്ടോമാറ്റിക് അടുത്തൊരു പേജിലേക്ക് നമുക്കിവിടെ വന്നതായിട്ട് കാണാം. അപ്പോൾ ഇങ്ങനെ എളുപ്പത്തിൽ നമുക്ക് നെക്സ്റ്റ് പേജിലേക്ക് മൂവ് ചെയ്യാൻ പറ്റും. അൺഡു ചെയ്യാണ്. അപ്പോൾ ഈ ഷോർട്ട് കട്ട്സ് നിങ്ങൾ തീർച്ചയായിട്ടും ഉപയോഗിക്കാം. ഇത് ശരിക്കും സമയം ലാഭിക്കാവുന്നതാണ്. Hack five, convert P D Fs to editable Word files. ഒരു പി ഡി എഫ് എഡിറ്റ് ചെയ്യാവുന്ന വേർഡ് ഫയലിലേക്ക് മാറ്റാൻ കഴിയുമെന്ന് നിങ്ങൾക്കറിയാമോ? അതെങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് MicrosoftWord തുറക്കുക. അതിൽ ഫയൽ മെനുവിൽ ഓപ്പൺ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ബ്രൗസ് ചെയ്തിട്ട് നമ്മളൊരു P D F file select ചെയ്യാം. ഞാനിവിടെ ഒരു എക്സാമ്പിൾ ഫയൽ സേവ് ചെയ്തിട്ടുണ്ട്, അത് ഓപ്പൺ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരു ഡയലോഗ് ബോക്സ് വരുന്നതായിട്ട് കാണാം. അത് നിങ്ങൾ ഓക്കെ പ്രസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ആ പി ഡി എഫ് ഫയൽ വേർഡിൽ ഓപ്പണായിട്ട് എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിട്ട് മാറിയതായിട്ട് കാണാം. അപ്പോൾ നമുക്കിവിടെ എന്ത് എഡിറ്റ് വേണമെങ്കിലും ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇനി എഡിറ്റ് ചെയ്യാനാവാത്ത പി ഡി എഫുകളുമായി ഇനി ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. Hack six, track changes for collaboration. നിങ്ങളൊരു ടീമായിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ ടീമിൽ ആരെങ്കിലും എഡിറ്റ് ചെയ്യുന്നത് ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് TrackChanges ഉപയോഗിക്കാം. അതെങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം നമ്മൾ റിവ്യൂ ടാബിലേക്ക് പോവുക. അതിൽ ട്രാക്കിംഗ് എന്ന റിബണിൽ TrackChanges ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ വരുത്തുന്ന ഓരോ എഡിറ്റും ഹൈലൈറ്റ് ചെയ്യപ്പെടും. മറ്റുള്ളവർക്ക് നിങ്ങളുടെ മാറ്റങ്ങൾ അവലോകനം ചെയ്യാനും പിന്നീട് അത് ആക്സെപ്റ്റ് ചെയ്യുവാനോ റിജക്റ്റ് ചെയ്യുവാനോ കഴിയും. അതെങ്ങനെയെന്ന് കാണിച്ചു തരാം. ഞാനിവിടെ TrackChanges ഇപ്പോൾ ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഈ വേർഡ് ഫയലിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയാൽ, അതായത് എന്തെങ്കിലും ഭാഗം ഡിലീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ആഡ് ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ, ഉദാഹരണത്തിന് ഞാനിവിടെ അഡീഷൻ എന്ന് ടൈപ്പ് ചെയ്യാണ്, അതുപോലെ ഇവിടെ ബ്രാക്കറ്റിൽ വൺ എന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ പുതിയതായിട്ട് വരുത്തുന്ന മാറ്റങ്ങളൊക്കെ ഇവിടെ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നതായിട്ട് കാണാം. ഇങ്ങനെ നമ്മൾ ഒരു വേർഡ് ഫയൽ തയ്യാറാക്കിയിട്ട് TrackChanges ആക്ടിവേറ്റ് ചെയ്ത് അത് എഡിറ്റ് ചെയ്യാൻ മറ്റു ടീം അംഗങ്ങൾക്ക് നൽകിയാൽ അത് ഹൈലൈറ്റ് ചെയ്ത മാറ്റങ്ങൾ അവർക്ക് അവലോകനം ചെയ്യാനും പിന്നീട് അത് റിവ്യൂ ടാബിൽ വെച്ച് മാറ്റം ആക്സെപ്റ്റ് ചെയ്യാനോ റിജക്റ്റ് ചെയ്യാനോ പറ്റും. ഇപ്പോൾ ഇവിടെ നോക്കിയാൽ മനസ്സിലാവും ഈ ഒരു വേർഡ് ഫയലിൽ രണ്ട് മാറ്റങ്ങളാണ് വരുത്തിയത്. അപ്പോൾ നമുക്ക് ഓക്കെ ആണെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് accept and move to next click ചെയ്യാം, അല്ലെങ്കിൽ മൊത്തം വായിച്ചിട്ട് ആക്സെപ്റ്റ് ഓൾ ചേഞ്ചസ് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇത് മൊത്തം ആക്സെപ്റ്റ് ആയി കഴിഞ്ഞാൽ ഹൈലൈറ്റ് ആയത് മാറിയതായിട്ട് കാണാം. അപ്പോൾ ഇങ്ങനെ മാറ്റങ്ങൾ ഇനി നമ്മൾ കാണാതെ പോയില്ല, നമ്മൾ TrackChanges ഉപയോഗിച്ചാൽ മതി. Hack seven, insert screenshots directly. നിങ്ങളുടെ ഡോക്യുമെൻറ്റിലൊരു സ്ക്രീൻഷോട്ട് ചേർക്കണോ? മൈക്രോസോഫ്റ്റ് വേർഡിൽ ഇത് നിങ്ങൾക്ക് നേരിട്ട് ചെയ്യാൻ സാധിക്കുന്നു. അതെങ്ങനെയെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ റിബണിലെ ഇൻസേർട്ട് ടാബിലേക്ക് പോവുക. അതിലൂടെ ഇല്ലുസ്ട്രേഷൻസിൽ സ്ക്രീൻഷോട്ട് എന്ന് കാണാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്യാം.
വരുന്ന ഡ്രോപ്പ് ഡൗൺ മെനുവിൽ നിങ്ങൾ ഓപ്പൺ ചെയ്ത് വെച്ച വിൻഡോസ് കാണാൻ സാധിക്കും. ഇവിടെ ഞാൻ എക്സാമ്പിളിൻ്റെ പി ഡി എഫ് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വിൻഡോൻ്റെ സ്ക്രീൻഷോട്ട് ഒന്ന് നമുക്ക് ഇവിടേക്ക് ആഡ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ എവിടെയാണോ കേഴ്സർ ക്ലിക്ക് ചെയ്ത് അവിടേക്കാണ് ഈ ഒരു പി ഡി എഫ് പേസ്റ്റായിട്ട് വരിക. ഞാനിവിടെ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളിവിടെ ഇൻട്രൊഡക്ഷൻ്റെ മുന്നേ ആയിട്ടാണ് ഇവിടെ പി ഡി എഫ് പേസ്റ്റായിട്ട് വന്നത്. അപ്പോൾ ഇങ്ങനെ വളരെ എളുപ്പത്തിലും വേഗത്തിലും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് ആഡ് ചെയ്യുവാനും സാധിക്കും. Hack eight, use templates for professional documents. Word file create ചെയ്യുമ്പോൾ ഒന്നും ആദ്യം മുതൽ തുടങ്ങരുത്. റെസ്യൂമേകൾ, ഇൻവോയ്സുകൾ, റിപ്പോർട്ടുകൾ എന്നിവയ്ക്കും മറ്റും വേർഡിൽ ടൺ കണക്കിന് ടെംപ്ലേറ്റുകളുണ്ട്. അവ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ഫയൽ മെനുവിൽ ന്യൂ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് താഴെ ടെംപ്ലേറ്റ് ഗാലറി കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ടെംപ്ലേറ്റ് ഏതാണോ അതിവിടെ ടൈപ്പ് ചെയ്യുക. ഞാനിവിടെ ഇൻവോയ്സ് ടെംപ്ലേറ്റാണ് സെർച്ച് ചെയ്യുന്നത്. ഇൻവോയ്സ് എന്ന് ഞാൻ ടൈപ്പ് ചെയ്തു. എന്നിട്ട് എൻ്റർ അടിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കുറേ ടെംപ്ലേറ്റ്സ് വന്നതായിട്ട് കാണാം. ഇതിൽ നമുക്ക് ആവശ്യമുള്ളൊരു ടെംപ്ലേറ്റ് സെലക്ട് ചെയ്യുക. ഞാൻ ഇതാണ് സെലക്ട് ചെയ്യുന്നത്. എന്നിട്ടിവിടെ ക്രിയേറ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരു ഇൻവോയ്സിൻ്റെ ടെംപ്ലേറ്റ്, അതൊരു വേർഡ് ടെംപ്ലേറ്റ് വന്നതായിട്ട് കാണാം. ഇതിൽ നമുക്ക് വേണ്ട രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്താം. ഇവിടെ ഇൻവോയ്സ് നമ്പർ ആഡ് ചെയ്യാൻ പറ്റും, ആർക്കാണോ അഡ്രസ്സ് ചെയ്യുന്നത്, അതുപോലെ ക്വാണ്ടിറ്റി എത്ര, ഏതാണ് ഐറ്റം, യൂണിറ്റ് പ്രൈസ് എത്ര, ടോട്ടൽ. അങ്ങനെ മിനിറ്റുകൾക്കുള്ളിൽ പ്രൊഫഷണൽ ഡോക്യുമെൻറ്റുകൾ റെഡിയായി മാറി. Hack nine, translate documents instantly. നിങ്ങൾ അന്താരാഷ്ട്ര ക്ലയൻറ്റുമായിട്ട് ജോലി ചെയ്യുന്നുണ്ടോ? വേർഡിലെ ട്രാൻസ്ലേറ്റ് ഫീച്ചർ ഉപയോഗിക്കുക എങ്ങനെയാണെന്ന് നോക്കാം. റിബണിലെ റിവ്യൂ ടാബിലേക്ക് പോവുക. അതിൽ ലാംഗ്വേജ് ടൂളിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ട്രാൻസ്ലേറ്റ് ക്ലിക്ക് ചെയ്യുക. സെലക്ട് ചെയ്ത ടെക്സ്റ്റ് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രാൻസ്ലേറ്റ് സെലക്ഷൻ സെലക്ട് ചെയ്യാം. മൊത്തം ഡോക്യുമെൻറ്റും ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രാൻസ്ലേറ്റ് ഡോക്യുമെൻറ്റ് സെലക്ട് ചെയ്യാം. ഇവിടെ ഞാൻ കുറച്ച് ഭാഗം മാത്രം സെലക്ട് ചെയ്തിട്ട് അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ ഞാൻ ഈ ഒരു പാർട്ട് മാത്രം സെലക്ട് ചെയ്തു. എന്നിട്ട് ഇവിടെ റിവ്യൂ ടാബിൽ ലാംഗ്വേജിൽ ട്രാൻസ്ലേറ്റിൽ ട്രാൻസ്ലേറ്റ് സെലക്ഷൻ ക്ലിക്ക് ചെയ്തു. തുടർന്ന് വരുന്ന സ്ക്രീനിൽ നമുക്ക് ഏത് ലാംഗ്വേജിലേക്കാണോ മാറ്റേണ്ടത് അതിവിടെ കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ മലയാളം എന്നാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ ഇവിടെ നമുക്ക് മലയാളത്തിൽ ഇതിൻ്റെ ട്രാൻസ്ലേഷൻ കാണാൻ സാധിക്കും. അതുപോലെ നമുക്ക് ഏത് ലാംഗ്വേജിലേക്ക് വേണമെങ്കിലും മാറ്റാനുള്ള ഓപ്ഷൻ ഇവിടെയുണ്ട്. അപ്പോൾ ഭാഷാ തടസ്സങ്ങൾ ഇനിയില്ല. Hack ten, auto save and version history. അവസാനമായിട്ട് ഓട്ടോ സേവ് എപ്പോഴും ഇനേബിൾ ചെയ്യുക. കൂടാതെ വേർഷൻ ഹിസ്റ്ററി പരിശോധിക്കുകയും ചെയ്യുക. അതെങ്ങനെയെന്ന് നോക്കാം. ഫയൽ മെനുവിൽ ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്യുക. അതിൽ സേവിൽ ഇവിടെ ഓട്ടോ സേവ് എന്നത് കാണാം. അത് നമ്മൾ ഓണാക്കി വെക്കുക. എന്നിട്ടിവിടെ ഓക്കെ പ്രസ് ചെയ്യുക. ഇനി നിങ്ങൾ വേർഡ് ഫയൽ എഡിറ്റ് ചെയ്യുമ്പോൾ ഒരു പിശക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മുമ്പത്തെ വേർഷൻ റീസ്റ്റോർ ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് ഫയൽ മെനുവിൽ ഇൻഫോയിൽ വേർഷൻ ഹിസ്റ്ററി ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ മോഡിഫൈ ചെയ്ത പല വേർഷൻസ് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ടൈമിലുള്ള വേർഷൻ സെലക്ട് ചെയ്തിട്ട് നമുക്കത് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾ ചെയ്ത ജോലി ഇനി ഒരിക്കലും നഷ്ടമാവില്ല. അത്രയേ ഉള്ളൂ. സമയം ലാഭിക്കാനും നിങ്ങളുടെ ഡോക്യുമെൻറ്റുകൾക്ക് നല്ല കാഴ്ച നൽകാനും സഹായിക്കുന്ന പത്ത് Microsoft Word ഹാക്കുകൾ. അപ്പോൾ ഈ വീഡിയോ സഹായകരമായി തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സഹപ്രവർത്തകരുമായിട്ട് ഇത് പങ്കിടുക. കൂടുതൽ ടിപ്പുകളും ട്രിക്കുകളും ലഭിക്കുന്നതിനായിട്ട് ഈ OfficeGurukulam യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഏത് ഹാക്കാണ് നിങ്ങളുടെ പ്രിയപ്പെട്ടതെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അതുപോലെ തന്നെ ഭാവിയിലെ വീഡിയോകൾക്കുള്ള വിഷയങ്ങൾ നിർദ്ദേശിക്കാൻ മറക്കരുത്. അപ്പോൾ കണ്ടതിന് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.